Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ രാമപുരം അടുത്ത് ടാപ്പിങ് തുടങ്ങിയ അടിപൊളി നാലേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്നും നൂറ് മീറ്ററിൽ താഴെ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ഇതും പഞ്ചായത്ത് റോഡാണ്. ഇറങ്ങിയ ഭാഗം കൊണ്ടൊക്കെ ടാറിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇടഭാഗം മാത്രമേ കുറച്ച് മൺ റോഡുള്ളൂ. ഫാമിനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. നാലേക്കർ നാൽപ്പത് സെൻറ്റ്. രാമപുരം ടൗണിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. സൈഡിലൊക്കെ കണ്ടം പോലുള്ള ഏരിയയാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഒരു കിണറോ കുളമോ ഒക്കെ കുത്താവുന്നതാണ്. ഈ സ്ഥലത്തിന് സെൻറ്റിന് അമ്പതിനായിരം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നാലേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള നല്ലൊരു പുരയിടമാണ്. മൊത്തം അതിര് തിരിഞ്ഞ് കിടക്കുന്നതാണ്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. ചെറിയൊരു ഷെഡ് ഇതിന്റെ അകത്തുണ്ട്. കോട്ടയം ജില്ലയിൽ രാമപുരം, ആ രാമപുരം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ടാപ്പിങ് തുടങ്ങിയ നാലേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം, റബ്ബർ തോട്ടം, ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഏതാവശ്യത്തിനും കൊള്ളാവുന്നൊരു സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിനും റബ്ബർ ആദായം എടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലം. ഏക്കറിന് അമ്പത് ലക്ഷം രൂപ പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.